Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ്. ഞാൻ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് ഈ ഒരു ലാക്മേയുടെ ലൂമി ക്രീമാണ്. ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെ അവസാനം ഞാൻ മേടിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഈ ലൂമി ക്രീം എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ വിത്ത് ഹൈലൈറ്റർ ആയിട്ട് വരുന്നൊരു പ്രോഡക്റ്റാണ്. ഭയങ്കര റിവ്യൂ ഉള്ളൊരു പ്രോഡക്റ്റാണ്. നിങ്ങളതിൻ്റെ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ പാക്കേജിങ് നോക്കാം. ഇത് ഇങ്ങനെ ഒരു കാർട്ടൺ ബോക്സിലാണ് വരുന്നത്. 30 ഗ്രാമിൻ്റെയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 299 റുപ്പീസാണ്. നമുക്ക് ഓൺലൈൻ സ്റ്റോറിൽ ഡിസ്കൗണ്ടഡ് റേറ്റിന് കിട്ടുന്നുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഈ ക്രീം എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിക്കാം. സി, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ട്യൂബ് ഫോമിലാണ് ഈ ഒരു ക്രീം വന്നേക്കുന്നത്. സി, ഇതിലൊരു പിങ്ക് ടിൻറ്റും അതുപോലെ ഒരു ഗ്ലിറ്ററിങ്ങും കൂടെ വരുന്നൊരു ക്രീമാട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതേ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ ബ്ലെൻഡായി കിട്ടും. അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ ഇത്. നല്ലൊരു ഫ്രാഗ്രൻസ് ഒക്കെയാണ്. നല്ലൊരു നോൺ ഗ്രീസി നോൺ സ്റ്റിക്കി ഫോർമുലയാണ്. പിന്നെ നല്ല ഒരു 3D glow കിട്ടാനായിട്ട് നമുക്ക് സൂപ്പർവാണ്. മെയിനായിട്ട് നമുക്കൊരു ഡെയിലി വിയർ ഒരു മിനിമൽ മേക്കപ്പിന് ഏറ്റവും അഫോർഡബിളായിട്ട് കിട്ടുന്നൊരു പ്രോഡക്റ്റ് ആട്ടോ. നമുക്കിത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഓൾറെഡി മോയ്സ്ചറൈസറോട് കൂടിയിട്ടാണ് വരുന്നതെങ്കിൽ പോലും നമുക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു CC cream, BB ക്രീമൊക്കെ ഇടുന്ന സെയിം എഫക്റ്റ് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലിറ്ററിങ്ങും നല്ലൊരു 3D ഗ്ലോയൊക്കെ കൂടിയിട്ട് കിട്ടും. അപ്പം ഡെയിലി വെയറിന് വളരെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു ലൂമി ക്രീം നമുക്ക് 2-3 രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ ഇത് ഒരു മോയ്സ്ചറൈസർ വിത്ത് ഹൈലൈറ്റർ ആണ്. അപ്പം നമുക്ക് ഫുൾ ഫേസ് നല്ലൊരു 3D glow കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് വൺ സൈഡ് ഈ ഒരു ക്രീം മാത്രം യൂസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ പോലും നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഒരു ബേസ് കോട്ടായിട്ട് മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ അപ്ലൈ ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ഫേസിൽ. അതിൻ്റെ മുകളിലോട്ടാണ് ഞാൻ ഈ ലൂമി ക്രീം അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് മാത്രമായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാനൊന്ന് കാണിക്കാം.
അപ്പോൾ ഇത് നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി കേട്ടോ. ഒരു ഇത്തിരി എടുത്തിട്ട് നമുക്ക് നല്ലോണം ഫേസ് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ഒന്ന് ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആകും കേട്ടോ. സി, നല്ലൊരു ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, ഞാനിപ്പോൾ ഒരു സൈഡിൽ മാത്രമായിട്ടാണ് ഇത് അപ്ലൈ ചെയ്തേക്കുന്നത്. ഈ ഒരു വ്യത്യാസം കണ്ടോ? ശരിക്കും നല്ലൊരു ഗ്ലോ വരുന്നുണ്ട് ഈ സൈഡിൽ വന്നിട്ട്. സി, ഇത് നമുക്ക് ഫുൾ ഫേസ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഫിനിഷിങ് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്.
ഇനി നെക്സ്റ്റ് സൈഡ് ഞാൻ ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. കാരണം ഇത് നമ്മളപ്പോൾ ഭയങ്കര കവറിങ് ഒന്നും നമുക്ക് കിട്ടില്ല, അത്യാവശ്യം നല്ലൊരു ഗ്ലോ നമ്മുടെ ഫേസിന് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഒരു പിങ്ക് ടിൻറ്റ് വരുന്നതുകൊണ്ട് നമ്മളൊരു CC ക്രീമോ BB ക്രീമോ ഒക്കെ ഇട്ട് ആ ഒരു ടെക്സ്ചർ വരും നമുക്ക്. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഗ്ലോയും നല്ലൊരു 3D C ഈ ഒരു ലിപ്സിൻ്റെ പോർഷനൊക്കെ കണ്ടോ, നന്നായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് അറിയുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും ലിക്വിഡ് ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒരു ഡ്രോപ്പ് എടുത്താൽ മതി കേട്ടോ.
ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതിങ്ങനെ ഡോട്ട് ചെയ്ത് ആദ്യം കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്യാം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഓപ്ഷനാണ് കേട്ടോ.
ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഏതെങ്കിലും ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിടുന്നതാണ് എനിക്ക് പേഴ്സണലി നല്ലതാണെന്ന് തോന്നിയത്. അപ്പോൾ നമുക്ക് ഈ ലൂമി ക്രീം കുറച്ചധികം നാൾ യൂസ് ചെയ്യുകയും ചെയ്യാം. ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമല്ലേ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നുള്ളൂ. അത് അത്യാവശ്യം നല്ല കവറേജ് കിട്ടുന്നുണ്ട്. നല്ലൊരു ഗ്ലിറ്ററിങ് ഒരു എഫക്റ്റ് കൂടിയിട്ടാണ് വരുന്നത്.
ദേ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ലൂമി ക്രീം ഇട്ടേക്കുന്നത്. ഈ ഒരു പോർഷൻ എന്ന് പറയുമ്പം ലൂമി ക്രീം മാത്രമായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നല്ല കവറേജ് കിട്ടുന്നുണ്ട്. മാർക്സ് ഒക്കെ നല്ലോണം കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡെന്ന് പറയുമ്പം നല്ലൊരു നാച്ചുറൽ ലുക്ക്, ഒരു മിനിമൽ മേക്കപ്പ് ലുക്കിന് നമുക്ക് ഈ ഒരു ലൂമി ക്രീം മാത്രമായിട്ട് ഇടാം. അല്ല നമുക്ക് കുറച്ച് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ദേ ഇതുപോലെ ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വിടാം. നല്ല അടിപൊളി കവറേജ് കിട്ടുന്നുണ്ട്. സി വാവ്, അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഗ്ലിറ്ററിങ് സംഭവം കൂടെ വരുന്നുണ്ട് കണ്ടോ.
അപ്പോൾ ഞാൻ മറ്റേ സൈഡ് കൂടിയിട്ട് ആ ഫൗണ്ടേഷൻ മിക്സ് ചെയ്തതിട്ട് ലുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാം. അതായത് നമ്മൾ മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഹൈലൈറ്റർ മാത്രമായിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. ഹൈലൈറ്റ് ചെയ്യാനുള്ള പോർഷൻസിൽ മാത്രമായിട്ട് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് നല്ലൊരു ഗ്ലിറ്ററിങ്ങും ഒരു ഗ്ലോയും ഒക്കെ ഉണ്ടാകും. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ സൺസ്ക്രീനിൻ്റെ കൂടെ ഇട്ട് കാണിച്ചില്ലേ, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു മിനിമൽ മേക്കപ്പ് ലുക്ക് നമുക്ക് റെഡിയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും പാർട്ടി ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹൈലൈറ്റർ മാത്രമായിട്ട് യൂസ് ചെയ്യാം. അപ്പം എങ്ങനെ നോക്കിയാലും നമ്മൾ ഈ കൊടുക്കുന്ന എമൗണ്ടിന് ഭയങ്കര വർത്തിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതുവരെ മേടിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു 30 ഗ്രാമിൻ്റെ വിലയെന്ന് പറയുന്നത് 299 റുപ്പീസാണ്. നമുക്ക് ഓൺലൈൻ സ്റ്റോറിൽ ഡിസ്കൗണ്ട്സിലൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം. പക്ഷേ ഇതിൻ്റെ ആ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുമ്പം ഇത് നല്ല വർത്തിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.